ചേട്ടാ ഏറ്റവും കൂടെ ഇൻട്രോസ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ കൂടിയാണ് താങ്കൾ എന്താണ് ഇങ്ങനെ കാരണം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു സെയിം പാറ്റേൺ ഫോളോ ചെയ്തിട്ട് നല്ല പുതിയ ആളുകളെ സിനിമ ഇൻഡസ്ട്രിക്ക് ഹൗസ് ലോഞ്ച് ചെയ്യുമ്പോൾ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പല ഒബ്ജക്റ്റീവുകൾ ക്ലീൻ എന്നുള്ള ഒരു എന്റർടൈൻമെന്റ് ഒപ്പം തന്നെ അത് ഓൾ ആയിട്ടുള്ളത് ഓഫ് സിനിമ ഇൻക്ലൂഡിംഗ് ഡിറാക്ഷൻ സിനിമാറ്റോഗ്രാഫി എഡിറ്റിംഗ് ആക്ടി അങ്ങനെ എല്ലാ ഏരിയസ് ഓഫ് സിനിമയിൽ ന്യൂ കമ്മേഴ്സിനെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടെ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് അത് അങ്ങനെ തുടങ്ങി ഒന്നോ രണ്ടോ സിനിമകൾ പുതിയ ആൾക്കാരെ പുതിയ ഡയറക്ടേഴ്സിനെ കൊണ്ടുവരുന്നു അപ്പൊ കൂടുതൽ പ്രതീക്ഷകൾ കൂടുതൽ പേര് നമ്മൾ അപ്രോച്ച് ചെയ്തു അതൊരു നോർമൽ സിറ്റുവേഷനാണ് അത് പിന്നെ കൂടി അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് കൂടുതൽ അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ നമുക്ക് നോ എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടെ വരുന്നു അതൊരു തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പം ആരും ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല നമ്മൾ നമ്മൾ അതിന് പ്രയത്നിച്ചുകൊണ്ട് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും ഇനിയും ചെയ്യും ഇനിയും നല്ല ടാലൻറ്റഡ് ആൾക്കാരെ കണ്ടാൽ അല്ലെങ്കിൽ നമ്മൾ വന്ന് നല്ല കഥകൾ അല്ലെങ്കിൽ അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരെ കണ്ടാൽ അവരെ ലോഞ്ച് ചെയ്യാൻ ശ്രമിക്കും അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കും ഇനി ചെയ്യണം തന്നെ എന്ന് തന്നെയാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് പല പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെ സിനിമകൾ ചെയ്യുമ്പോൾ ബിക്കോസ് കോവിഡിനു ശേഷം ഒരുപാട് ഡിഫറൻസ് മലയാള സിനിമയിൽ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ലോക സിനിമയിൽ വന്നിട്ടുണ്ട് അതിന്റെ ഇടയിലൂടെ ഓൾ ന്യൂ കമ്മർ ആയിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ പുതിയൊരു ഡയറക്ടറിന്റെ സിനിമ ഒക്കെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള ഒരു കാര്യം അപ്പം അങ്ങനെ ഞങ്ങള് തുടരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇരിക്കുന്നവരിൽ അറ്റ്ലീസ്റ്റ് കുറച്ചു പേർക്കെങ്കിലും സിനിമയിൽ എന്തെങ്കിലും ആവണം എന്ന് ആഗ്രഹമുള്ളവരാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കും അതിനാണല്ലോ നിങ്ങൾ മീഡിയയിൽ സിനിമയെ കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് അറിയാനും അറിയാനും അപ്പൊ നിങ്ങൾക്കും നാളെ ഇപ്പം ഈ ചോദിച്ച ചോദ്യത്തിന് എല്ലാവരും പോകുന്ന പോലെ ഞാനങ്ങ് പോയാൽ നിങ്ങളെല്ലാം അങ്ങോട്ട് പോകും അല്ലേ അപ്പൊ അതാണ് അതിന്റെ ഉത്തരം കാണുന്നത് പേര് ഒരു അല്ല അത് ആ ചോദ്യം ഞാൻ ഡെയിലി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് കാരണം ഒരു കുഞ്ഞു ജനിച്ചു ഒരു കുഞ്ഞു ജനിച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയുള്ളൂ ഏ കാണാൻ വളർന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അതൊന്ന് ചിരിക്കട്ടെ അതൊന്ന് ചിരിച്ച് നടന്നു തുടങ്ങട്ടെ അപ്പൊ അതാണ് ഞാൻ തിയേറ്ററുകാരോട് സംസാരിക്കുന്നത് ഇരുപത് സിനിമ ചെയ്ത അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഞാൻ അത്യാവശ്യം ജഡ്ജ്മെന്റ് ഉള്ള ഒരാളാണെന്ന് വിശ്വസിക്കുന്നു ആ ജനറേറ്റിൽ ഞാൻ പറയുന്നു ഈ സിനിമ വളരെ നല്ലൊരു സിനിമയാണ് കാരണം ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട് വർഷങ്ങളായിട്ട് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ മാത്രം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് അപ്പം അങ്ങനെ ഞാനൊരു മോശം സിനിമ ഉണ്ടെങ്കിൽ ഞാനത് ക്യാൻ ചെയ്ത് കളയുകയുള്ളു ചിലപ്പോൾ എല്ലാ ഓഡിയൻസിനും എല്ലാ സിനിമയും ഇഷ്ടപ്പെടണമെന്ന് വിശ്വസിക്കുന്ന ഇഷ്ടപ്പെടപ്പെടണമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ ഇതിന്റെ എല്ലാം ഒരു പർട്ടിക്കുലർ ഓഡിയൻസ് ഉണ്ട് ഞാൻ ആദ്യം തന്നെ പറയുന്നതാണ് ഈ സിനിമ ഇതിന്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറഞ്ഞ വിമൻ ആണ് വിമൻ അപ്പൊ അവർക്ക് എത്താൻ ഒരു സമയം വേണം എല്ലാം റിവ്യൂവേഴ്സ് എനിക്ക് തോന്നുന്നില്ല ഇവിടെ എത്ര വിമൻ റിവ്യൂവേഴ്സ് ഉണ്ടെന്ന് ഇന്നലെ വിമൻ ഞാൻ പറയുന്ന ആർട്ട് കോഴ്സ് സിനിമ റിവ്യൂവിങ് ഒരു ജോലിയാക്കി അല്ലെങ്കിൽ തൊഴിലായി സ്വീകരിക്കുന്ന എത്ര സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്ന് എനിക്കറുണ്ട് പല ഗ്രൂപ്പുകളിലും ഉണ്ടാകും പക്ഷെ പ്രധാനപ്പെട്ട റിവ്യൂഴ്സിലൊന്നും സ്ത്രീകളെ ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ട് സ്ത്രീകളുടെ റിവ്യൂസിന് റീച്ച് ഓർവാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ വരുന്ന റിവ്യൂസ് ഞങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ ഞങ്ങൾക്ക് കിട്ടുന്ന റിവ്യൂസ് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവ് അപ്പം ഇത് സ്ത്രീകൾ വന്ന് കാണാനുള്ള ഒരു സമയം അല്ലെങ്കിൽ ഒരു ക്ഷമ അത് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണം അത് തിയേറ്ററുകാർ സിനിമ ഓടുന്നില്ല സിനിമ ഓടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ജനിച്ച് വീണതയുള്ള ഒരു സിനിമ ഇറങ്ങി രണ്ടോ മൂന്നോ ഷോ കഴിയുമ്പോൾ ഷോയുടെ ടൈം മാറ്റി മൾട്ടിപ്ലക്സിൻ്റെ ഒരു പ്രത്യേകതയാണ് അവർക്ക് ഇഷ്ടമുള്ള പോലെ ടൈം മാറ്റുന്നു അതൊക്കെ മുമ്പ് ഉണ്ടായിരുന്നില്ല നമുക്കൊരു ടൈം തന്നു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മുടെ സിനിമ കണ്ടിന്യൂസ് ആയിട്ട് ആ ടൈമിൽ റൺ ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കുമായിരുന്നു ഇന്ന് ദ ഓപ്ഷൻസ് ഓഫ് പ്ലറി അത് ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിൽ ഇട്ടതുപോലെ തമിഴ് സിനിമകളുടെ അല്ലെങ്കിൽ തെലുങ്ക് അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ പാൻ സിനിമ സിനിമകളുടെ ഒരു കടന്നുകയറ്റം മലയാള സിനിമയെ വളരെ വളരെ മോശമായ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നു കാരണം അത്രയും പ്രഷർ വൻകിട കിട ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് അവർക്കൊണ്ട് ഇത് അവിടെ പ്രൈം ടൈമിൽ കളിക്കണം അല്ലെങ്കിൽ മാറ്റി കളിക്കണം അപ്പം അവരെ തിയേറ്റർകാരും ആ പ്രഷറിന് സർക്കോമെന്റൈൻ ചെയ്തായിട്ട് വരുന്നു അപ്പൊ അവരത് കുറ്റം പറയുകയാണെങ്കിൽ ആരെ കുറ്റം പറയണമെന്നറിയില്ല നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഗ്രൂപ്പ് നമ്മുടെ ഇൻഡസ്ട്രിക്ക് അകത്ത് തന്നെ ആൾക്കാർ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് ോഷമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ ആരും അത് തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം ഇപ്പോ ഞാൻ ഇന്നലെ ഒരു പോസ്റ്റിൽ കിട്ടും നമ്മള് തിയേറ്ററുകളിലേക്ക് പോകുമ്പോൾ തന്നെ അവർ പറയുന്നത് അഞ്ച് അന്യഭാഷാ സിനിമകൾ കിട്ടുന്ന ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അറിയാം ഇന്നലെ റിലീസ് ചെയ്ത അഞ്ച് അന്യഭാഷാ സിനിമകൾ അതിൽ മാക്സിമം രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേര് പറയാൻ പറ്റും മറ്റ് രണ്ട് പടങ്ങൾ ആർക്കും അറിയത്തു പോലും ഇല്ല ഈ മലയാള സിനിമ ഈ തമിഴ് സിനിമയുടെ അല്ലെങ്കിൽ തെലുങ്ക് സിനിമയുടെ ഒരു ഡമ്പിങ് യാർഡായിട്ട് മാറുന്നു എന്നുള്ളതാണ് അത് തിയേറ്ററുകാരെ കുറ്റം പറയാൻ പറ്റില്ല അവർക്ക് വൻകിട പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ ഈ കൊടുക്കുന്ന ബാനറുകളാണ് ഈ ആരും കേൾക്കാത്ത സിനിമകളും എടുത്തുകൊണ്ട് വരുന്നത് അപ്പോൾ അവർ പറയുന്നു ഇത് തന്നാൽ മാത്രമേ തരുള്ളൂ അപ്പോൾ അവർക്ക് ഷോ കറക്ട് കൊടുത്തില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് പ്രഷർ വരും ഇതെന്താ കേരളത്തിലെ ടൈമിങ്ങിനെ അപ്പോൾ അവർ പ്രഷർ ഇടുമ്പോൾ ഏത് സിനിമ എടുത്ത് മാറ്റാൻ പറ്റുക പുതുമുഖങ്ങളുടെ സിനിമ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം കൽബ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യത്തെ രണ്ട് ദിവസം ഹൗസ്ഫുൾ ആകുമെന്ന് ചിന്തിക്കാൻ മാത്രം അത്ര വിവരമില്ലാത്തവരല്ല ഇവിടുത്തെ തിയേറ്റേഴ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർക്ക് അറിയാം ഇത് വേൾഡ് അപ്പ് കൊണ്ട് മാത്രം ബിൽഡ് ആകുന്ന ഒരു സിനിമയാണ് രണ്ട് ദിവസം എടുക്കും അപ്പൊ അത് ഹോൾഡ് ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിക്കണം അതൊരു മെച്ചൂരിറ്റി അല്ലേ അതൊരു സപ്പോർട്ട് സിസ്റ്റം അല്ലേ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു നല്ല സിനിമകൾ എടുത്തിട്ടുള്ള ബാനറാണ് നല്ലൊരു സംവിധായകനാണ് അത്രയും റിവ്യൂസ് നമ്മളിത് യൂട്യൂബ് തുറന്ന് നോക്കിയാൽ നോക്കിയാൽ അറിയാം ഓഫ് റിവ്യൂസ് പത്ത് നല്ല റിവ്യൂസിന് ഒരു മോശം റിവ്യൂ ആണ് ചിലപ്പിനുള്ളത് അത് ഓബിയസ്ലി അത് അണ്ടർസ്റ്റാൻഡബിൾ ആണ് മിനിമം ഇരുപതെണ്ണം വരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് നൂറെണ്ണത്തിൽ ഇരുപതെണ്ണം മോശമാവണം ഇത് നൂറെണ്ണത്തിൽ എൺപതെണ്ണം നല്ല റിവ്യൂ ആണ് ഏതെങ്കിലും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ കൽബ് കണ്ടിട്ട് മോശം എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ആരെങ്കിലും ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരാൾ ഒരു റിവ്യൂ കാണിച്ചു വന്നാൽ ഞാൻ ഈ പരിപാടി കൊടുത്ത അപ്പോ കേറി വരാനൊരു സമയമെടുക്കും ആ സമയം തന്നില്ലെങ്കിൽ ഇത് ഇൻഡസ്ട്രി വളരെ മോശമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് ഒരു രീതിയിലൂടെ കണ്ടന്റ് സിനിമകൾ ഉണ്ടാവില്ല ഒരു സിനിമ ഒരു ഒരു ന്യൂ കമ്മറും ഇവിടെ ഇവിടെ ലോഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ ആളുണ്ടാവില്ല എല്ലാരും ആരും ധൈര്യപ്പെടില്ല അതില് ജയറാം ഉണ്ട് മമ്മൂക്കയുണ്ട് അത്രയും മിഥുൻമാനോ താമസിച്ചത് അത് മലയാള സിനിമയാണ് വരട്ടെ മലയാള സിനിമയല്ലേ ഞാൻ ഒന്നും പറയുന്നില്ല ജനങ്ങൾ കാണണം മലയാള സിനിമയാണ് നല്ല സിനിമയാണ് ഞാൻ ലോഞ്ച് ചെയ്യുന്ന സംവിധായകനെയാണ് പ്രൊഡ്യൂസർ അതൊരു കാരണമല്ല കാരണം അല്ല ഒരിക്കലുമല്ല മൂന്ന് സിനിമകൾ ഒരേ സമയം ഓടാനുള്ള കപ്പാസിറ്റി ഉള്ള സ്റ്റേറ്റ് ആണ് മലയാളം അല്ലേ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് പക്ഷേ ഇന്നലത്തെ റിവ്യൂഴ്സ് പോലും ആദ്യം പോയി കണ്ടിരിക്കുന്നത് ഖൽബാണോ മറ്റു അന്യഭാഷ സിനിമകളാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലേ ഓബിയസ്ലി കോടിക്കണക്കിന് രൂപയിൽ നിർമ്മിച്ചിരിക്കുന്ന സിനിമയാണ് അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും ആർക്ക് തമിഴ് സിനിമയ്ക്കും തെലുങ്ക് സിനിമയ്ക്കും കാണണ്ടാലും വീണ്ടും പറയുന്നില്ല ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സിനിമയാണ് നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ് ഓക്കെ പുതിയ ആൾക്കാർ വരട്ടെ നല്ല സിനിമകൾ വരട്ടെ അതിനൊരു സ്റ്റെപ്പ് എടുക്കണം ആ സ്റ്റെപ്പിനെ എന്തെങ്കിലും ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യണം എല്ലാ ഭാഗത്തു ഉണ്ടാവണം ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പം നേരത്തെ ചോദിച്ച പോലെ നമുക്കും ഒഴുക്കിനനുസരിച്ച് പോവാം എന്തിനാണ് അങ്ങനെയുള്ള സിനിമ നിർമ്മിക്കുന്നത് ഞാനും പോയി ഏറ്റവും എളുപ്പമുള്ള പണിയാ വെയിൽ കൊള്ളണ്ട സ്കിട്ട് പോകണ്ട സെല്ലിങ് പ്രഷേഴ്സ് ഇല്ല നേരം പോവുക മലയാളത്തിലേക്ക് ഡബ് ചെയ്യുക എടുത്തോണ്ട് വരിക ഇടുക റിവ്യൂ പറയുമോ പറയാതിരിക്കോ എന്തുകൂടെ ലൈഫ് കേട്ടോ റിസ്കില്ലല്ലോ നമുക്ക് ഓ ടി കൊടുക്കണ്ട സാറ്റലൈറ്റിൽ കൊടുക്കണ്ട ഒഴുക്കിനിപ്പോ ഇവിടെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുക മലയാളത്തിൽ ഉണ്ടാവുക എന്താണെന്നറിയോ ഒരു അറുപത് എഴുപത് മലയാളം പടം ഇറങ്ങും ഓൾ സ്റ്റാർ കാസ്റ്റ് ഉള്ളത് അങ്ങനെയുള്ള സിനിമകളൊക്കെ ബാക്കി തമിഴ് തെലുങ്ങ് ഹിന്ദി വിളിച്ചു പോകാം പഴയ പോലെ നമ്മുടെ ഐഡന്റിറ്റി എന്നുള്ള കണ്ടന്റ് ഫിലിംസ് അല്ലെങ്കിൽ നല്ല കഥകളുള്ള കൊച്ചു നല്ല സിനിമകൾ ഇല്ലാണ്ടാവും അത് തന്നെയാണ് സംഭവിക്കാമോ ഏറ്റവും പ്രധാന ചലഞ്ചാണ് മുമ്പ് ഒരു സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുടെ സിനിമകൾ അതൊക്കെ അതിൻ്റെ ഇവിടെ ഒരു നല്ല ഫാൻ ഫോളോയിങ് ഉണ്ട് നമുക്ക് ഉണ്ടായിരുന്ന സിനിമകളാണ് ഇന്ന് ഒ ടി ടിക്ക് ശേഷം ഒ ടി ടിയിൽ ഈ മലയാളത്തിൽ ഡബ് ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ മലയാളത്തിൽ ഡബ് ചെയ്യുക എന്നുള്ളത് മാൻഡേറ്ററി ആണ് ബിക്കോസ് അവർ എല്ലാ ലാംഗ്വേജ് സിനിമകളും എടുക്കുന്നു അപ്പം ഇവരെന്തായാലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് മലയാളം ഡബ്ബിംഗിലേക്ക് ഒ ടി ടി കൊടുക്കാൻ വേണ്ടി എന്നാ പിന്നെ ഞാൻ പറയണേ ഈ ഇവരൊക്കെ നമ്മൾക്ക് അറിയാവുന്നവരാണ് മലയാളം എന്ന് പറയുന്ന ഈ ലാംഗ്വേജ് അവരുടെ ബിസിനസ് പ്ലാനിൽ ഇല്ലാത്ത ഒരു സാധനമാണ് അത് അഡീഷണൽ റവന്യൂ ആണ് വന്നാ വന്നു വന്നില്ലെങ്കിൽ വന്നില്ല നമ്മളെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരെ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഫ്യൂച്ചർ ടൈഎിനു വേണ്ടിയാവാം അതെടുത്തോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ എൺപതും തൊണ്ണൂറും തിയേറ്ററുകളിൽ ഓഴിച്ച് പ്രഷറിടുകയാണ് ഒരു പുതിയ സിനിമ വന്നാൽ അത് മാറ്റി ഇത് കളിക്കാൻ വേണ്ടി പ്രഷർ ഇടുകയാണ് അപ്പോ ആദ്യത്തെ ദിവസം തന്നെ ആ ആ പ്രഷറിലാണ് തിയേറ്ററുകാർ വീഴുന്നത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എൻ്റെ അടുത്ത് പറഞ്ഞവരുണ്ട് അത് ഇവരാണ് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് തരില്ല പറയുമ്പോ നമുക്ക് എന്താ ചെയ്യാം അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാവണം ഞാൻ എൻ്റെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് മലയാളം ഇപ്പൊ മറാഠിയിൽ പോയിട്ട് അലൈമീൻ ബോംബെയിൽ പോയിട്ട് നമുക്ക് തോന്നുന്നത് റിലീസ് ചെയ്യാൻ നോക്ക് മറാഠി സിനിമയ്ക്ക് ക്യാപ്പുണ്ട് ഇത്ര പെർസെൻറ്റേജ് തിയേറ്റർ ഇത്ര പെർസെൻറ്റേജ് മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂൾ ഉണ്ട് അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപ്പെട്ടു നിൽക്കുന്നത് ഇവിടെ അങ്ങനെ ക്യാപ്പ് വയ്ക്കാൻ അസോസിയേഷൻസ് തയ്യാറാവണം ഇത്ര പെർസെൻറ്റേജ് മലയാള സിനിമകൾ ഒരു മൾട്ടിപ്ലെക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാക്കണം ഇന്ന് ും നേരം അല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പെർസെന്റേജ് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിനക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ സമയത്ത് ശേഷം ഈ ഒ ടി മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ്

ഞാൻ അത് ബിക്കോസ് വ്യക്തമായിട്ട് അവരോട് പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് കണ്ടന്റ് കണ്ടിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവുന്നു എനിക്ക് പേടിയാവും അപ്പൊ നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോവാം ഒഴുക്കിനനുസരിച്ച് പോവാം അങ്ങനെ വരുമ്പോ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ് നമ്മള് ഇപ്പൊ ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിഡ് ആക്കിയിട്ടുണ്ട് അല്ലേ പത്ത് വർഷത്തിന് ശേഷം റാംജി റാവു സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ അതായിരുന്നു മലയാള സിനിമ ഇന്ന് അവര് പത്ത് വർഷം മുമ്പ് എടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക ആട്ടം നല്ല പടമായിരുന്നില്ലേ എത്ര ദിവസോടി എത്ര ദിവസം ഓടി തിയേറ്റേഴ്സ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു ദാർഷണമില്ലാതെ കളയാം അങ്ങനെ എത്ര സിനിമകൾ നല്ല സിനിമകൾ എനിക്കറിയാം കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകള് അതൊക്കെ എങ്ങനെ കളക്ഷൻ വരേണ്ട സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിൽ എത്ര വന്നിട്ടുണ്ടാവും അതാണ് അത് ടൈമിങ്ങിനെയാണ് ചെയ്യുന്നത് ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു പറയുന്നു ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ് കാരണം തരുന്ന ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി രാത്രി പത്ത് നാൽപ്പത് പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട് ആരാ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലെക്സിൽ പോയി കൽബു പോലൊരു സിനിമ കാണാൻ പോകും നാല് മണി തോട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ല ഹൈ മൂന്ന് ഷോ തോന്നാ പറയണേ ആരെ കാണിക്കണേ അവർക്ക് വേണ്ട എടുത്ത് മാറ്റിക്കൂ എന്നിട്ട് ആള് കേറുന്നില്ല വല്ല കാര്യമുണ്ടോ ഖൽബ് പോലൊരു സിനിമ വലിയ ഒരു വലിയ താരങ്ങളും ഇല്ലാത്ത സിനിമക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ഇടിച്ച് കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാനാണോ തിയേറ്ററുകാര് അതിനാണ് സപ്പോർട്ട് ഇല്ലായ്മ അല്ലെങ്കിലും ഇങ്ങനെയുള്ള സിനിമകൾ കിട്ടാറുണ്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു സിനിമയ്ക്ക് ഏറ്റവും കിട്ടിയിട്ടില്ല കാരണം ഞാൻ അങ്ങനത്തെ സിനിമകളാണ് അതുകൊണ്ടാണ് ഉടമകൾക്ക് നഷ്ടം ഈ പറഞ്ഞതുപോലെ പോകുന്നില്ല പക്ഷേ തിയേറ്റർ ഉടമകൾക്ക് ഭീകരമായ നഷ്ടവും സംഭവിക്കുന്നുണ്ട് സിനിമ ഓടിക്കാൻ അങ്ങനെ ഓടിച്ചുണ്ടോ നമ്മള് ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആള് കേറിയില്ല അതുകൊണ്ട് ഓടിക്കുന്നില്ല അത്രയല്ലോ ആ ടൈമിങ്ങിൽ തന്നാ ഓടും ആളുകൾ സിനിമ കാണാൻ വരുന്ന ഒരു ടൈമുണ്ട് നിങ്ങൾ ചോറിടുന്ന ഒരു ടൈം ഉണ്ട് അല്ലേ രാവിലെ ആറു മണിക്ക് സദ്യ ഉള്ള കാര്യം ആ നമ്മൾ നമ്മൾ തരുന്നു വരുത്തി തീർക്കുകയും എന്നാൽ അത് കഴിഞ്ഞ ഉടനെ ആള് കേറുന്നില്ല സ്ക്രിപ്റ്റ് ആദ്യമേ എഴുതി വെച്ചിരിക്കുക പിന്നെ എങ്ങനെയാണ് നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർക്ക് ധൈര്യം വരുന്നത് നല്ല സ്ക്രിപ്റ്റിൽ പുതുമുഖങ്ങളെ വെച്ച് നല്ല സിനിമ ഞാൻ എങ്ങനെ ധൈര്യം വരും അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാര്യങ്ങൾ അതിനാണ് ഞാൻ ഇത് ഞാൻ എന്തായാലും ഒരു പ്രൊഡ്യൂസർ എന്നാൽ അല്ലെങ്കിൽ അസോസിയേഷന്റെ ഒരു പ്രോമിനന്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാനിതിനൊരു ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ് തമിഴ് സിനിമകൾക്ക് യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ ണാൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല ഞാൻ വിചാരിക്ക അത്രയും നമുക്ക് പത്തോ പന്ത്രണ്ടോ കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ടാവും അത് മാത്രമാണോ മലയാളം ചെയ്തുകൊണ്ടിരുന്നത് അപ്പം ഇതിനൊരു ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം റിവ്യൂ ചെയ്തോളൂ ഞാൻ ഒരിക്കലും റിവ്യൂവിന് അഗെയിൻസ്റ്റ് ചെയ്തിട്ടില്ല പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞോളൂ പോസിറ്റീവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ റിവ്യൂട് ഞാൻ ഞാൻ വാലാട്ടി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് റിവ്യൂസിന്റെ മുഖം വെച്ചിട്ട് പോസ്റ്റർ ഇറക്കിയ ആളാണ് ഞാൻ അതിനൊന്നും എങ്കിലും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാ സിനിമകളും ഇഷ്ടപ്പെടണമെന്നില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ടു ദിവസം ക്ഷണിക്കും ഇഷ്ടപ്പെടുന്നവരൊന്നും കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്കും ഒരു പ്രശ്നമില്ല എന്തിനാണ് ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ ഞാൻ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഇല്ല ഇത് ബേസിക്കലി ജസ്റ്റ് മണി മണിമൈൻഡ് ആയിട്ടുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരു ഒരു പറ്റം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ അത് മണി മാറ്റി വെച്ചിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയെ കൂടെ കുറിച്ച് ഇൻഡസ്ട്രിയെ കുറിച്ചും കൂടെ ഒന്ന് ചിന്തിച്ച് ഇതിന്റെ ഫ്യൂച്ചർ എന്നും എന്നുകൂടെ ചിന്തിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ് ഇൻഡസ്ട്രിക്ക് നല്ലതാണ് അത് അസോസിയേഷനുകൾ ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അങ്ങനെ ചില സ്ട്രോങ് തീരുമാനങ്ങൾ എടുക്കണം എന്ന് ഞാൻ ഓൾറെഡി അഭ്യർത്ഥിച്ചു കഴിഞ്ഞു ഇനി കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് പറയും ഇഷ്യൂസിൽ നല്ല ഇപ്പൊ ഡയറക്ടർ തന്നെ മുന്നോട്ട് ഇറങ്ങി